തള്ളി മറിച്ചാട്ടോ. ഇതാണ് കുടുംബം, കണ്ടില്ലേ? എല്ലാരും ഒത്തൊരുമിച്ച്. ഇമ്മു വന്നാ കടക്കണ റൂമാട്ടത്. എല്ലാരും ഉണ്ട് ഇവിടെ. അയ്യവാ, ഈ ഒരു ഇത് കാണാനാണ്. അതിക്ക് പോയി നമ്മളതിക്ക് പോയി നമ്മളെ മാമിയും പാടെ പെട്ടു. എല്ലാരും വന്നത്.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ വീഡിയോ എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, പാണ്ടിക്കാട് കുഞ്ഞാനിന്റെ ഉമ്മ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മരിച്ച വിവരം നമ്മളെല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഉമ്മാന്റെ മരണത്തിന് ശേഷം പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉപ്പ തീർത്തും ഒറ്റപ്പെട്ടിട്ടായിരുന്നു. കാരണം പാണ്ടിക്കാട് കുഞ്ഞാനും അവന്റെ അനിയൻ ആഷിക്കും ജോലിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ആരുമില്ല. അങ്ങനത്തെ ഒരു പ്രയാസപ്പെട്ട ഒരു അവസ്ഥയിലൂടെയായിരുന്നു ആ ഫാമിലി കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ആ നാല് മക്കളുടെയും, പാണ്ടിക്കാട് കുഞ്ഞാനെ, പിന്നെ അവന്റെ ബ്രദർ, പിന്നെ എനിക്ക് തോന്നുന്നു രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട് അവർക്ക്. അങ്ങനെ നാല് പേരുടെയും കൂടെ തീരുമാനത്തോടു കൂടെ ഉപ്പാന്റെ സന്തോഷത്തിനും കൂടെ വേണ്ടിയിട്ട് അവരവരുടെ ഉപ്പാനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു നല്ല കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇത് ഒരു റോൾ മോഡലാണ് ബാക്കിയുള്ള ആളുകൾക്ക്. കാരണം കുറേ ഇതുപോലെ തന്നെ ഇണകൾ മരിച്ചിട്ടുള്ള കുറേ ആളുകൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. വീണ്ടും കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തോ ഒരു പാപമാണ് എന്നുള്ള രീതിയിലാണ് സമൂഹം പല ആളുകളെയും ഒറ്റപ്പെടുത്തുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും ഒരു തുണ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിതം ഒന്നും കൂടെ മനോഹരമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. നമ്മുടെ കൂടെയുള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പാർട്ട്ണർ ആവാൻ പാടില്ല എന്നില്ല. അതിഷ്ടമില്ലാത്ത ആളുകൾക്ക് ഓക്കെ, അവരെ നിർബന്ധിക്കാൻ പാടില്ല. അല്ലാത്ത ആളുകൾക്ക് നിർബന്ധമായിട്ട് ഒരു പാർട്ട്ണറെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിതം ഒന്നും കൂടെ മനോഹരമാക്കി ശിഷ്ടകാലം നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്നാലും കുഞ്ഞാൻ ചെയ്തത് വളരെ, കുഞ്ഞാൻ ആൻഡ് his family ചെയ്തത് വളരെ ഒരു വലിയ കാര്യമാണ്. ഒരുപാട് പേർക്ക് സോഷ്യൽ മെസ്സേജ് കൂടെ നൽകുന്ന ഒരു വീഡിയോ ആയിരുന്നു എന്നൊക്കെയായിരുന്നു നമ്മൾ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് തോന്നിയൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ വലിയൊരു കാര്യം, മറവി എന്ന് പറയുന്നത് മനുഷ്യന് പടച്ചോൻ കൊടുത്ത ഏറ്റവും വലിയൊരു അനുഗ്രഹമാണെന്നുള്ളതാണ്. മറവി ഇല്ല എന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ എത്ര എത്രയോ വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ വന്നു പോകുന്നു, ഒരുപാട് പേര് മരിച്ചു പോകുന്നു, അല്ലാതെ പോകുന്നു. ഈ വിഷമങ്ങളെല്ലാം നമ്മൾ മനസ്സിലിട്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ല അറ്റാക്ക് വന്ന് നമ്മൾ മരിച്ചു പോകും. പക്ഷേ പടച്ചോനെ എല്ലാത്തിനും ഒരു മറവി എന്ന് പറഞ്ഞൊരു സംഭവം തന്നതുകൊണ്ട് തന്നെ അത് വളരെ നന്നായിട്ട് മനുഷ്യന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നുണ്ട്. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കാം ഈ പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മ മരിച്ചതിന് ശേഷം അവർ ഉമ്മാൻ എന്തായാലും മറന്നു പോവില്ല. പക്ഷേ ഉമ്മ മരിച്ചതിലുള്ള ഒരു വേദന ചിലപ്പോൾ ചെറിയ രീതിയിലെങ്കിലും ശമിച്ചിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മനുഷ്യനൊരിക്കലും ജീവിക്കാൻ കഴിയില്ല. അതങ്ങനെയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കുറച്ചു കാലം നമ്മൾ അവർക്ക് വേണ്ടി വേദനിക്കും, പിന്നീട് നമ്മൾ നമ്മുടെ റിയൽ ലൈഫിലേക്ക് പോകും. സത്യത്തിൽ വേദനിക്കേണ്ടത് ആ മരിച്ചു പോയ ആളാണ്. കാരണം അവർക്ക് ഒറ്റപ്പെടൽ മാത്രമല്ല, അവർക്ക് ഖബറിൽ വേറൊരാൾ കൂട്ടിനില്ല. അവരാണ് സത്യത്തിൽ ഒറ്റപ്പെടുന്നത്. നമ്മൾ ഈ നാട്ടിലുള്ള ആളുകൾ കരയും, നമ്മൾ മയ്യത്ത് കാണുമ്പോഴൊക്കെ കരയും, അയ്യോ എൻ്റെ എല്ലാം പോയത്. പക്ഷേ നമ്മൾക്കല്ല നഷ്ടപ്പെടുന്നത്, അവർക്കാണെന്നുള്ള തിരിച്ചറിവ് അത് നമ്മൾക്ക് വൈകിട്ടാണെങ്കിലും ഉണ്ടാവണം എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം അവരുടെ ഒരു പെരുന്നാളിൻ്റെ ഒരു വ്ളോഗ് അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗിനകത്ത് അവർ ഉമ്മാനെ അവർ വിളിക്കുന്നത് ഉമ്മൂന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഉമ്മൂൻ്റെ വീട്ടിലേക്ക് ഇവർ പോകുന്ന ഒരു മനോഹരമായ ദൃശ്യം, അതായത് ഇവരുടെ പുതിയ ഉമ്മാനെ അവർ മാമാന്നാണ് വിളിക്കുന്നത്. ഈ മാമാനെയും കൂട്ടിയിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക്, അതായത് ഉമ്മൂൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ അവർ കാണിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഒരു വിഷ്വൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും വിഷ്വൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
മാണിക്ക കല്യാണം എത്ര വർത്താനം കൽവാളെ മുത്താളെ, സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? റാഹത്തല്ലേ? അങ്ങനെ കുഞ്ഞോളും കുട്ടികളും വന്നിട്ടുണ്ട് ഇവിടെ. നമ്മളെ പെരുന്നാൾ എല്ലാം കഴിഞ്ഞ് അല്ലേ? എല്ലാം കഴിഞ്ഞ്. പക്ഷെ ഇനി ഞങ്ങളെ മോന്റെ പെരേക്ക് പോവുകയാണ്. ഞങ്ങളെ മോൻ്റെ ഉമ്മ, ആങ്ങള, ഇളയമാര് എല്ലാവരും അവിടെ വന്നിക്കണേ. പഞ്ചമ്മ ഇളയമാരൊക്കെ കാണാൻ വേണ്ടിയാണ് ഉമ്മൂൻ്റെ പെരേക്ക്. മറ്റേത് ഉമ്മ ഉണ്ടാവുമ്പോ നമ്മളെല്ലാവരും എന്റെ ഉമ്മാണ് ഇതാ ഉമ്മൂതാ ഉമ്മ തന്നെയല്ലേ? വേറെ ആരാ? ഇതാ സാധനം. ഇത് മൂന്നോർത്താന്റെ കറിയേ. ഞങ്ങളൊന്ന് പോയി കബറിങ്ങ പോയി കൊറേ ദുആ ചെയ്ത് യാസിനൊക്കെ ഓതി ഉഷാറായിട്ട് വന്നു. മാപ്പിള വന്നിട്ട് കണ്ടില്ലല്ലോ. ഇതാണ് ശരിക്ക് ഉമ്മൂന്റെ ശൈലി. ഉമ്മൂന്റെ ശരിക്ക് ശൈലിയിലെ ആള് ഇതാക്കണം. എത്ര ആള് പറയുന്നുണ്ട് ഉമ്മൂന്റെ അതേമാതിരിയാണെന്നാ പറയല്.
കുട്ടീൻ്റെ അവിടെ ആരും
ശരിയാണ്. എന്റെ ഉമ്മൂന്റെ അത്ര ചൊറുക്കൊന്നുമില്ല നിങ്ങളാളെ മക്കള്. എന്റെ ഉമ്മ വെള്ളപ്പാറ്റിയാണ്
പട്ടാളക്കാരെടുത്തുകൊണ്ടേ.
തള്ളി മറിച്ചാട്ടോ. ഇതാണ് കുടുംബം, കണ്ടില്ലേ? എല്ലാരും ഒത്തൊരുമിച്ച്. ഇമ്മു വന്നാ കടക്കണ റൂമാട്ടത്. എല്ലാരും ഉണ്ട് ഇവിടെ. അയ്യവാ, ഈ ഒരു ഇത് കാണാനാണ്. അതിക്ക് പോയി നമ്മളതിക്ക് പോയി നമ്മളെ മാമിയും പാടെ പെട്ടു. എല്ലാരും വന്നത്. ആശയ ആർക്കൊക്കെ ഇനി പെണ്ണിട്ടുണ്ടത് പറഞ്ഞ്?
സാധാരണ നമ്മൾ കുടുംബങ്ങളിലൊക്കെ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനത്തേക്ക് വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ആ ഒരു ഇതിൽ അക്സെപ്റ്റൻസ് ഇഷ്യൂ വരും. പക്ഷെ ഇവിടെ നമ്മുടെ ഉമ്മുവിൻ്റെ, അതായത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ മരിച്ച ഉമ്മാൻ്റെ കുടുംബക്കാർ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഈ മാമാനെ അക്സെപ്റ്റ് ചെയ്തത് എന്നുള്ളത്. ആ വീഡിയോയിൽ വളരെ ക്ലാരിറ്റിയോട് കൂടി ഒന്നും കാണിക്കുന്നില്ലെങ്കിൽ കൂടെ അവർ ചിരിക്കുന്ന വർത്താനം പറയുന്നൊക്കെ ഒരു ഡിസ്റ്റൻസ് നമുക്കതിൽ നിന്ന് ഡിസ്റ്റൻസ് ഷോട്ടിൽ നമുക്കത് കാണാനായിട്ട് പറ്റും.
വളരെ സന്തോഷത്തോടു കൂടെ കെട്ടിപ്പിടിച്ചിട്ടും സംസാരിച്ചിട്ടും. മാമയാണെങ്കിലും വളരെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എല്ലാവരുടെ അടുത്തും വളരെ സംസാരിച്ച് കമ്പനിയായിട്ട് ഒരുപാട് കാലത്ത് പഴക്കമുള്ള പോലെ നമുക്ക് തോന്നും. ആ വീഡിയോക്കകത്ത് വളരെ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും വളരെ നന്നായിട്ട് തന്നെ കുടുംബങ്ങളോടൊക്കെ ഇടപഴകാനും ഇതിനൊക്കെ അവർക്ക് പറ്റുന്നുണ്ട്. പിന്നെ ഈ എനിക്ക് തോന്നി ഈ ഒരു ഫാമിലി, അതായത് ഉമ്മൂൻ്റെ ഒരു ഫാമിലി കുറച്ചും കൂടെ പ്രോഗ്രസീവ് ആണെന്ന് തോന്നുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഓ എൻ്റെ മകള് മരിച്ചപ്പോൾ വേറെ പെണ്ണ് കെട്ടി എന്നുള്ളൊരു തോന്നലാണ് അവർക്കെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ കുറച്ചും കൂടെ പ്രോഗ്രസീവ് മെന്റാലിറ്റി ഉള്ള ആളുകൾ, അതായത് കുറച്ചും കൂടെ ഒരു പുരോഗമന ചിന്താഗതി ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല, അവരിത് വളരെ മനോഹരമായിട്ട് തന്നെ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ എന്തായാലും ഉള്ളിൽ വേദന ഉണ്ടാവും. അത് എന്തൊക്കെ എത്രയൊക്കെ ചിരിച്ചു കഴിഞ്ഞാലും അത് പോവില്ല. കാരണം ആ ഒരു ഉമ്മാന്റെ, അതായത് ഉമ്മൂന്റെ ഉമ്മ, പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഉമ്മമാരുടെയൊക്കെ കണ്ണിൽ അത് കാണുന്നുണ്ട്. അവര് പാണ്ടിക്കാട് കുഞ്ഞാനെ കാണുമ്പോ തന്നെ കരയാണ്, ഉമ്മൂനെ ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞിട്ട്. ഉമ്മൂന്റെ കോലത്തിലുള്ള അവരുടെ സിസ്റ്റേഴ്സിനെ കാണുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട് നിങ്ങളൊന്നും അവളുടെ അത്ര വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾ ആ ഒരു ഉമ്മയും ആ ഒരു റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിട്ടോ. പിന്നെ ലാസ്റ്റ് അവരൊരു വീഡിയോ ഉണ്ട്, എല്ലാ ആളുകളും സിറ്റിംഗ് റൂമിൽ ഇരുന്നിട്ട് അവരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാണ്ടിക്കാട് കുഞ്ഞാൻ പറയുന്നുണ്ട് ഈ റൂമിൽ തന്നെയായിരുന്നു എൻ്റെ ഉമ്മ വരുന്ന സമയത്ത് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ആ റൂമിൽ ഉമ്മ മാത്രമല്ല ബാക്കി എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു. ആ ഉമ്മുവിന്റെ സ്ഥാനത്ത് ഇപ്പൊ മാമയാണെന്ന് മാത്രം. ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. ജീവിതം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്ന് നീ, നാളെ ഞാൻ. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. മരണത്തെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിത് കണ്ട സമയത്ത് എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് നിറഞ്ഞു. കാരണം ഉമ്മുവിൻ്റെ മരണശേഷവും ആ ഒരു കുടുംബം നല്ല രീതിയിൽ കണക്ഷൻ ഫീൽ ചെയ്തിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു വിജയം. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് എന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye.